അങ്ങനെ നമ്മുടെ EV ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. നമ്മുടെ EV സ്കൂട്ടറാണെങ്കിലും കാറാണെങ്കിലും ഓട്ടോറിക്ഷയാണെങ്കിലും ഏത് വേണമെങ്കിലും നമുക്ക് ഇനി കംപ്ലൈൻറ്റ് വന്നാൽ വാറണ്ടി കഴിഞ്ഞാലും ഷോറൂമിൽ പോയി കാത്ത് കത്തി കിടക്കാതെ നമുക്കിതാ ഇവിടെ കോട്ടയ്ക്കൽ ചെനക്കൽ നമ്മുടെ EVൻ്റെ വലിയൊരു സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട് സർവീസ്. അതിന് ഏത് വണ്ടിയാണെങ്കിലും ഏത് കമ്പനിയാണെങ്കിലും നമുക്കിപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് നന്നാക്കിയെടുക്കാം. അതിന് ബാറ്ററി പോയാലും ഇലക്ട്രിക്കൽ ഇഷ്യൂസ് ആണെങ്കിലും വലിയ വിലയില്ലാത്ത രീതിയിൽ നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത നമുക്ക് നന്നാക്കിയെടുക്കാം. ഇത് എവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ പണ്ട് ഇവിടെ മൊസാർട്ട് എന്ന് പറഞ്ഞ വലിയൊരു ഫർണിച്ചർ കട ഉണ്ടായിരുന്നു ഈ റൂട്ടിൽ. ഭയങ്കര വലിയൊരു ഫർണിച്ചർ കടയായിരുന്നു തോന്നുന്നു. അതിൻ്റെ വലിയൊരു ഗോഡൗണിലാണ് ഇപ്പം നടക്കുന്ന സംഭവം. മൊസാർട്ട് അതിൻ്റെ എന്തോ പൂട്ടിപ്പോയി, അതിൻ്റെ നഷ്ടം കാരണമായിരിക്കും അതിൻ്റെ വണ്ടികളൊക്കെ അതുപോലെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടുള്ള വലിയൊരു ഗോഡൗൺ സെൻറ്ററിലാണ് ഇതിപ്പോൾ നടക്കുന്നത്. വലിയൊരു ഹ്യൂജ് സെൻറ്ററാണ്. അത് കണ്ടോ, ഇവിടുന്ന് നമുക്ക് അവിടം വരെ നമ്മളെ വണ്ടിക്കകത്ത് അവർ നമ്മളെ കൊണ്ടുപോകും. കാരണം ഇത് വലിയൊരു സെൻറ്ററായതുകൊണ്ട് വലിയൊരു ഗോഡൗൺ ആയതുകൊണ്ട് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കിടക്കുക. അപ്പോൾ നമ്മളെ അങ്ങോട്ട് വണ്ടിയിൽ കൊണ്ടുപോകും, ഇങ്ങോട്ടൊരു വണ്ടിയിൽ എത്തിച്ചു തരും. ഓക്കെ, ഇവിടെ കൊണ്ടിറക്കി തരും അറ്റത്ത്. ഇവിടുന്ന് അവിടം വരെ നടക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സെൻറ്റർ. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും EV സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൽ വിളിച്ചു ചോദിക്കാം. പോരാത്തതിന് ഇവിടെ നമുക്ക് നാനോൻ്റെ EV നമുക്ക് കർണാടകയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നുള്ള വണ്ടികൾ നാനോ EVകൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞാൽ അവർ നന്നാക്കി വെച്ചാൽ വണ്ടി ഓടിയിട്ടില്ല, 0 കിലോമീറ്റേഴ്സാണ്. അതിപ്പോൾ ഇലക്ട്രിക് വണ്ടിയാണ്, അവരെല്ലാം ഊരിയിട്ടേക്കാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നന്നാക്കി പുതിയ വണ്ടി പോലെ ആക്കി തരും. നല്ല കണ്ടീഷനാക്കി തരുന്നത് 4 ലക്ഷം രൂപ, 4.25 ലക്ഷം രൂപയാണ് നല്ല പുതിയ നാനോ ആക്കി തരുന്നതിന്. അവർ വാറണ്ടിയും കൊടുക്കും, അവരുടെ വകയായിട്ടുള്ള വാറണ്ടി ഉണ്ടാവും. ഒരു 160 കിലോമീറ്റർ ബാറ്ററി കപ്പാസിറ്റിയും കിട്ടും കിലോമീറ്റർ ഓടാനുള്ളത്. അത്യാവശ്യം നമുക്ക് ഓട്ടിച്ച് വേണമെങ്കിൽ മുതലാക്കാം. എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. ഓട്ടോറിക്ഷ മുതൽ I cube, ഓലയാണ് കൂടുതലുള്ളത്, ഏതർ, എല്ലാ EVസിൻ്റെ എല്ലാ ഇലക്ട്രിക്കൽ വണ്ടീൻ്റെ സ്കൂട്ടറുകളുണ്ട്. ബാറ്ററി, ഇലക്ട്രിക്കൽ സംബന്ധമായ ഏത് ഇഷ്യൂസും, ചാർജർ. ഞാനിപ്പം എൻ്റെ ടിയാഗോൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇവിടെ നന്നാക്കാൻ കൊടുക്കാൻ വന്നത്. അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഷോറൂമിൽ ചെന്നപ്പം വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് അത് പുതിയത് മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് 32,000 രൂപയാണ് പുതിയ ചാർജറിന്. അപ്പോൾ അത് അവരിവിടെ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അത് അന്വേഷിച്ചിട്ട് വന്നതാണ്. ഇവിടെ EV വണ്ടികളുടെ ഒരു ചാകര തന്നെയുണ്ട്. അപ്പം എല്ലാവർക്കും EVയുടെ ഒരു പ്രശ്നം ഈ ഒരു ബാറ്ററിയും ഇഷ്യൂസും ആയതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇനി വേണ്ട. ഇതൊക്കെ കണ്ടില്ലേ നമ്മുടെ മഹീന്ദ്രേൻ്റെ കുട്ടി വണ്ടി EV. എല്ലാ ടൈപ്പ് ചെറിയ വണ്ടികൾ പോലെ വലിയ വണ്ടികൾ വരെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് EV സൊല്യൂഷൻസിനെ കുറിച്ച് ആരും ചിന്തിക്കണ്ട, സംശയിക്കണ്ട. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയും കൊണ്ടിങ്ങ് പോരുന്നാൽ മതി. ഇനി വാറണ്ടി ഉള്ളതാണെങ്കിലും വാറണ്ടി ഇല്ലാത്തതാണെങ്കിലും അവർ എടുക്കുന്നുണ്ട്. ഓക്കെ, ഈ നാനോ അടക്കുന്ന എല്ലാം പുതിയ വണ്ടികളാണ്, 0 കിലോമീറ്റേഴ്സാണ്. അത് NOC എടുത്ത് നമുക്ക്.